പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്ന് എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിന്റെ നാമത്തിലും പിതാവായ ദൈവത്തിന്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായി അവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവന്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. ഈശോ അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എന്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനത് ചെയ്യുന്നു.
ഈശോ ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്കെറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഈശോ ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്കു സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം പരിചയപ്പെടുന്ന ശതാധിപൻ യഹൂദ ദൃഷ്ടിയിൽ വിജാതീയനും അവിശ്വാസിയും ആത്മീയതയുടെ സ്പർശമില്ലാത്തവനുമായിരുന്നു. എന്നാൽ തന്റെ ഭൃത്യന്റെ രോഗത്തിൽ അസ്വസ്ഥമാകാൻ കഴിയുന്ന ഒരു ഹൃദയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൂട്ടത്തിലെ ഏറ്റവും ചെറിയവന്റെ ഹൃദയതാളവും ശ്രദ്ധിക്കാനുള്ള കഴിവിനെ ക്രിസ്തു ആത്മീയതയുടെയും വിശ്വാസത്തിന്റെയും ഉദാത്ത ദൃഷ്ടാന്തമായി പ്രതിഷ്ഠിക്കുന്നതാണ് ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത. ശതാധിപൻ വിനയമുള്ളവനായിരുന്നു. കാരണം അവൻ യേശുവിനോട് പറയുന്നത്, അങ്ങ് എൻ്റെ ഭവനത്തിൽ വരാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ പോലും ഒരുവനോട് പോകൂ എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. ഈ വിനയമാണ് വീട്ടിലെ വേലക്കാരൻ്റെ പോലും സങ്കടം അറിയാനുള്ള കരുണ അവനിൽ നിറച്ചത്. വിനയവും കരുണയും ഒത്തുചേർന്ന അവൻ്റെ മനസ്സിനെയാണ് ക്രിസ്തു ശ്രേഷ്ഠമായ വിശ്വാസം എന്ന് വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സുവിശേഷകന്റെ സൂത്രവാക്യം ലളിതമാണ്: വിനയവും കരുണയും വിശ്വാസം ആകുന്നത്. വിനയം പ്ലസ് കരുണ ഈക്വൽസ് വിശ്വാസം.
വിജാതീയ ശതാധിപന്റെ വിശ്വാസത്തെ പുകഴ്ത്തുന്ന ഈ സംഭവം മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്ന് വ്യതിരിക്തത പുലർത്തുന്നതാണ്. പൊതുവെ യഹൂദ രക്ഷ എന്ന ആശയമാണ് മത്തായിയുടെ സുവിശേഷത്തിന്റെ ഊന്നൽ. 10-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ നാം കാണുന്നു, ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുക്കിലേക്ക് മാത്രം. അതുപോലെ 15-ാം അധ്യായം 24-ാം വചനത്തില് കാനാൻകാരി സ്ത്രീയോട് പറയുന്ന മക്കളുടെ അപ്പം നായ്ക്കൾക്ക് കൊടുക്കില്ല തുടങ്ങിയ വാക്യങ്ങൾ മത്തായിയുടെ യഹൂദ മുൻഗണന വ്യക്തമാക്കുന്നതാണ്. എന്നാൽ 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളിൽ, അതായത് ഈ സുവിശേഷത്തിന്റെ സമാപനത്തിൽ അവതരിപ്പിക്കുന്ന സാർവത്രിക രക്ഷ എന്ന ആശയത്തിലേക്കുള്ള ഒരു ദിശാസൂചികയായി ഈ ശതാധിപന്റെ ഈ വിശ്വാസത്തെ നമുക്ക് കാണാം, ആ സംഭവത്തെ നമുക്ക് കാണാം. ഒരുവന്റെ വിശ്വാസത്തെ വിലയിരുത്തുമ്പോൾ സകലർക്കും തെറ്റുപറ്റാവുന്നതാണ്. വിലയിരുത്തുന്നവർ പലപ്പോഴും വിശ്വാസത്തിന് സ്വന്തമായി മാനദണ്ഡങ്ങൾ നിർണയിക്കുകയും അതിന് നിരക്കാത്തവരെയെല്ലാം അവിശ്വാസികളും അജ്ഞാനികളും അധാർമികളുമായി വിലയിരുത്തുകയുമാണ് പതിവ്. വിശ്വാസിക്ക് മനുഷ്യർ നിശ്ചയിക്കുന്ന സാമാന്യ മാനദണ്ഡങ്ങൾ പള്ളിയിൽ പോകുന്നവൻ, കുമ്പസാരം മുടക്കാത്തവൻ, മദ്യപിക്കാത്തവൻ തുടങ്ങിയവയാണ്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവൻ വിശ്വാസി, ലംഘിക്കുന്നവനാകട്ടെ അവിശ്വാസിയും. യഹൂദരുടെ സാമാന്യ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അപരിച്ഛേദിതനും സാബത്ത് ആചരിക്കാത്തവനും ദൈവ പ്രമാണങ്ങൾ അനുസരിക്കാത്തവനുമായ ശതാധിപൻ അവിശ്വാസിയാണ്. എന്നാൽ വിശ്വാസത്തിന് മനുഷ്യർ നൽകുന്ന മാനദണ്ഡങ്ങളും ദൈവം കൽപ്പിക്കുന്ന മാനദണ്ഡങ്ങളും വ്യത്യസ്തങ്ങളാണ് എന്നതാണ് ക്രിസ്തുഭാഷ്യം. മനുഷ്യദൃഷ്ടിയിലെ വിശ്വാസികളിൽ പലരും ദൈവദൃഷ്ടിയിൽ അവിശ്വാസികളും മനുഷ്യൻ വിശ്വാസ ലോകത്ത് നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്തു നിർത്തിയിരിക്കുന്നവരിൽ പലരും ദൈവദൃഷ്ടിയിൽ സത്യവിശ്വാസികളുമാകാം. തിരഞ്ഞെടുക്കപ്പെട്ടവർ പുറത്തെറിയപ്പെടുന്നതിനെക്കുറിച്ചും കിഴക്ക് നിന്നും തെക്ക് നിന്നും സ്വർഗരാജ്യത്തിൽ വിരുന്നിന് വരുന്നവരെക്കുറിച്ചുമുള്ള പരാമർശം ഈ ആശയം വ്യക്തമാക്കുന്നതിനാണ്. വിശ്വാസ സംഹിതകൾക്കും ആചാര അനുഷ്ഠാനങ്ങൾക്കുമപ്പുറം കൂടെയുള്ളവരുടെ നൊമ്പരങ്ങളെ മനസ്സിലാക്കുകയും അത് പരിഹരിക്കാൻ ആകുലപ്പെടുകയും ചെയ്യുന്നവനെ പുകഴ്ത്തിക്കൊണ്ട് ദൈവവിശ്വാസം എന്നത് പരസ്നേഹം തന്നെയാണെന്ന് ക്രിസ്തു വ്യക്തമാക്കുകയാണ്, സമർത്ഥിക്കുകയാണ്. വിജാതീയർ യുഗാന്ത്യത്തിൽ മിശിഹായോടൊത്ത് വിരുന്നിനിരിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട യഹൂദരിൽ വിശ്വസിക്കാത്തവർ തിരസ്കൃതരാകും എന്ന ഏശയ്യായുടെ പ്രവചനം സഫലമാകുന്നതിൻ്റെ സൂചനയായിട്ടാണ് ശതാധിപന്റെ വിശ്വാസത്തെ സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. അത്ഭുത വിവരണത്തിന് സുവിശേഷൻ അശേഷ പ്രാധാന്യം നൽകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മറിച്ച് ക്രിസ്തുവിന്റെ സാന്നിധ്യം ശതാധിപൻ ഉളവാക്കുന്ന വിശ്വാസത്തിനാണ് സുവിശേഷകൻ ഊന്നൽ നൽകുന്നത്. അത്ഭുതങ്ങളും അടയാളങ്ങളും ആത്മീയതയുടെ അളവുകോലാകുന്ന ഈ കാലഘട്ടത്തിൽ അത്ഭുതത്തിനു മേൽ വിശ്വാസത്തെ പ്രതിഷ്ഠിക്കുന്ന സുവിശേഷകന്റെ നിലപാട് ഏറെ പ്രസക്തമാണ്. ചോദിക്കുന്നതെല്ലാം അത്ഭുതകരമായി നടപ്പിലാക്കി തരുന്ന ദൈവത്തെ വിശ്വസിക്കുക എളുപ്പമാണ്. എന്നാൽ ചുറ്റും അന്ധകാരം തിങ്ങി വിങ്ങുമ്പോഴും വെളിച്ചത്തെ സ്വപ്നം കണ്ട് പ്രത്യാശിക്കുവാനുള്ള കഴിവ്, അതാണ് വിശ്വാസം. മരുഭൂമിക്ക് നടുവിലാണെങ്കിലും മേഘത്തൂണായും അഗ്നിസ്തംഭമായും ദൈവം പൊതിഞ്ഞു നിൽപ്പുണ്ടെന്നുള്ള തിരിച്ചറിവാണ് വിശ്വാസം. കാലിടറി കുഴിവക്കിലെ പിടിച്ച് തൂങ്ങി നിൽക്കുന്നവനോട് പിടിവിട്ട് ചാടാൻ ദൈവം പറഞ്ഞാല് പിടിവിടാതെ രക്ഷിക്കാൻ കഴിവുള്ള ദൈവത്തിലെ വിശ്വസിക്കൂ എന്ന് വീണവൻ പിടിവാശി പിടിച്ചാൽ ആ പിടിപിടാത്തവർക്ക് ക്രിസ്തു അന്യനാണെന്ന തിരിച്ചറിവ് കൂടിയാണ് ഈ സുവിശേഷം. സർവതും അവനെ ഭരമേൽപ്പിച്ച് ശാന്തനാകുന്ന ശതാധിപന്റെ വിശ്വാസം നക്ഷത്ര ശോഭയുള്ളതാകുന്നതും അതുകൊണ്ടാണ്. നമുക്കും സർവതും വിനയത്തോടുകൂടി തന്നെ നമ്മുടെ കർത്താവിന് ഭരമേൽപ്പിച്ചുകൊണ്ട് ഏത് അന്ധകാരത്തിലും പ്രകാശമാകുന്ന അവിടുത്തെ പ്രത്യാശയോടെ നോക്കിക്കണ്ടുകൊണ്ട് ഏത് മരുഭൂവാസത്തിലും മേഘത്തൂണായും അഗ്നിസ്തംഭമായും എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കും മുന്നോട്ട് പോകാം. അവിടത്തിൽ ആശ്രയിക്കാം. ശതാധിപനെ പോലെ എളിമയുള്ളവരായി.